ഇന്ന് മകരം ലഗ്നക്കാരുടേതായ ഒരു വീഡിയോ ആണ്. മകരം രാശിയെക്കുറിച്ചിട്ടുള്ള വീഡിയോ അല്ല, മകരം ലഗ്നമായിട്ട് വരുന്നവരുടേതായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ മകരം ലഗ്നമായിട്ട് വരുന്നവർക്ക് തന്നെ ഏതാണ്ട് ഒരു നല്ല വിദ്യാഭ്യാസ ഇല്ലാത്ത ആൾക്കാർ വരെയും അവർക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം അവരുടേതായ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ നല്ല ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ കിട്ടുന്നവർക്ക് അത് അതിൻ്റേതായ രീതിയിൽ അവരെ നല്ല ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുപോയി നിർത്തുന്ന സാഹചര്യവും ഉണ്ട്. അതായത് മകരം എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ സ്വന്തം ഇടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇടത്തിൻ്റേതായ പ്രത്യേകത ഇവിടെയുണ്ട്. അപ്പോൾ മകരം രാശിയല്ല, മകരം ലഗ്നം എന്നുള്ള ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ പറയുന്നത്. വളരെ വ്യക്തതയോടുകൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഒരു നല്ല ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അതായത് ഈ April 14-ാം തീയതിക്ക് ശേഷമുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത്, ഈ വർഷം നിങ്ങൾ എന്തെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയ തൊഴിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പുതിയ രീതിയിലുള്ള പണം മുടക്കിയുള്ള യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം ഒരു ബ്രേക്കിംഗ് പോയിൻ്റാണ് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. അതായത് പെട്ടെന്നുള്ള ഒരു പണം മുടക്കലൊക്കെ വന്നു പോയാൽ അത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം അല്ല. അതായത് കടം വാങ്ങി ഒന്നും തന്നെ ചെയ്യുവാൻ പാടുള്ളതല്ല. നിങ്ങൾ നിലവിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നൽകുന്നതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഇല്ല. അതുവഴി നിങ്ങൾക്ക് വരാനുള്ള പണമൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാൽ പുതിയതായി വാങ്ങി എന്തെങ്കിലും മുടക്കി വലിയ തോതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിനയായി മാറുന്ന സാഹചര്യമാണ്. വിദ്യാഭ്യാസപരമായിട്ട് പുതിയത് എന്തെങ്കിലും പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എങ്കിൽ അത് വേണ്ട. കാരണം നിങ്ങൾക്ക് എന്താണോ യാഥാർത്ഥ്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കഴിയുക ആ ഒരു വിഷയത്തിൽ മാത്രം നിങ്ങൾ ഗൗനമായിട്ടിരുന്ന് മുന്നിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തി മുന്നിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇത് ഇവിടെ ആദ്യത്തെ ഒരു 6 മാസക്കാലം ഒരു സ്ട്രഗിളിങ് പീരീഡ് തന്നെയായിരിക്കും. അതായത് 6 മാസം എന്ന് പറയുമ്പോൾ ഈ ജൂൺ ജൂലൈ മാസം വരെയൊക്കെ ബുദ്ധിമുട്ടുകളുടെ ഒരു കാലമായിരിക്കും. എന്നാൽ ശേഷമാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ചെയ്യുന്ന കാര്യത്തിൻ്റേതായ ഒരു എഫർട്ട് ഫലമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടി വരുന്നത്. ഇത് പറയാനുള്ള കാരണം, ഗുരു അതായത് വ്യാഴൻ വന്നിട്ട് നിങ്ങളുടെ ലഗ്നമായ ഈ ഒരു സ്ഥാനത്തിൽ നിന്നും 6-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളുടേതായ നിലവിൽ ഇപ്പോൾ കാണുന്ന പോസിറ്റീവ് ചിന്തകളെയൊക്കെ അദ്ദേഹം നെഗറ്റീവാക്കി താഴത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകും.
എന്നിരുന്നാലും മറ്റൊരു ജോലി ലഭിച്ചാൽ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പോകാം. ജോലി ഉറപ്പായിട്ടും ലഭിച്ചതിന് ശേഷം മാത്രം ഇരിക്കുന്ന ജോലിയെ ഉപേക്ഷിച്ച് നിങ്ങൾ പോയാൽ അത് നിങ്ങൾക്ക് സക്സസ് ആവും. അല്ല, ഇരിക്കുന്ന ജോലി വലിച്ചെറിഞ്ഞതിന് ശേഷം മറ്റൊരു ജോലി കണ്ടെത്താം എന്ന് ശ്രമിച്ചാൽ ഒരിക്കലും തന്നെ അത് നടക്കില്ല. വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ട് ചാടിക്കുന്നത് തന്നെയാണ്. മകരം ലഗ്നക്കാരൊക്കെ തന്നെ ഈ വർഷം വലിയ തോതിലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ വീട് വിട്ടൊക്കെ പുറത്തൊക്കെ പോകുന്നു എങ്കിൽ ആഭരണങ്ങളൊക്കെ വളരെയധികം സൂക്ഷിച്ച് വേണം അണിഞ്ഞുകൊണ്ട് പോകാനായിട്ട്. അതുപോലെ വീട്ടിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ മറന്നു വയ്ക്കുന്ന ചില ആഭരണങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വീട്ടിലുള്ളവരെ ആരെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ആരെങ്കിലും അതെടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്ന രീതിയിലുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഈ വർഷം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഉയർന്ന അധികാരികളിൽ നിന്നുമൊക്കെ എന്തെങ്കിലുമൊക്കെ പഴികളൊക്കെ കേൾക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഒരല്പം മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങളൊക്കെ, ഒരു അല്പം ടോർച്ചറിങ് ആയിട്ടുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുക അല്ലെങ്കിൽ അപഹാസ്യമായ രീതിയിൽ സംസാരിക്കുക, വളരെ ദുഃഖകരമായ രീതിയിലൊക്കെ കൊണ്ടു ചെന്നെത്തിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെയും ഈ മകരം ലഗ്നക്കാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു മുൻകരുതൽ നിങ്ങൾക്ക് വേണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഞാൻ നൽകുന്നത്. ഇത് രാശിയെക്കുറിച്ചിട്ടല്ല, മകരം ലഗ്നമായി വരുന്നവർക്ക് ഉള്ള ഫലമാണ്. അതുകൊണ്ട് ആരും തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലൊന്നും ചെന്ന് മനഃപൂർവ്വം ചാടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ഒപ്പമുള്ളവരാൽ തന്നെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടി അതിനെ ഏറ്റുപിടിച്ച് അത് സ്വയം കൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ സമ്പത്തുപരമായ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലാഭകരമായോ അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു സാഹചര്യം ഒരു 6 മാസം കാലമൊക്കെ നിങ്ങൾ വളരെയധികം കരുതലോടുകൂടി ഒരല്പം സൂക്ഷിച്ചു വയ്ക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കണം. അല്ലെങ്കിൽ മോഷണം പോകുവാനോ അല്ലെങ്കിൽ മറ്റു വഴിക്കൊക്കെ ആ പണം നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പ്രത്യേകിച്ചും ട്രേഡിംഗ് പോലുള്ള യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഈ ഇപ്പോൾ മൊബൈൽ ഫോണുകളിലൊക്കെ ഒരുപാട് ഗെയിം, അതായത് മണി ഗെയിമൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും പണം മുടക്കി പ്രശ്നങ്ങളിലൊക്കെ ഒന്നും പോയി ചാടുവാൻ ഒരിക്കലും തന്നെ പാടുള്ളതല്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ വരുമാനം സംബന്ധപ്പെട്ട ഇടങ്ങളിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലോ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ആ ഒരു സന്തോഷങ്ങളിലോ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. നമ്മുടേതായ കരുതൽ, അതായത് ഉയർന്ന തൊഴിലിടങ്ങളിലുള്ള ഒരു ജാഗ്രത, അതുപോലെ പണം സൂക്ഷിച്ചു വയ്ക്കുന്നതിലുള്ള ഒരു ജാഗ്രത. അപ്പോൾ ഇങ്ങനെ സമ്പാദ്യം മറ്റ് ഇടങ്ങളിൽ ചെന്നിറങ്ങാതെ അന്നന്ന് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം പോക്കറ്റൊക്കെ പൊത്തതാണോ എന്ന് വരെ നമ്മൾ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് സംബന്ധപ്പെട്ട മൊബൈൽ ഫോണുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വളരെ അധികം കരുതലോടുകൂടി തന്നെ സൂക്ഷിച്ച് വയ്ക്കണം. അല്ലെങ്കിൽ ഈ സമയത്ത് അതൊക്കെ പൊട്ടിപ്പോകുവാനോ അത് പുതിയത് വാങ്ങേണ്ട സാഹചര്യം, അപ്പോൾ പണം പാഴായി പോകുന്ന സാഹചര്യങ്ങളെ പരമാവധി കുറയ്ക്കണമെന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്.
എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ, അതായത് നിങ്ങൾക്കായിട്ട് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ക്ഷേത്രം കാണും അവിടെ, അല്ലെങ്കിൽ ക്ഷേത്രം, പള്ളി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അത് ആ ഒരിടത്ത് നിങ്ങൾ പോയി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ നിങ്ങൾക്ക് നൽകും. ഇതിൽ പ്രത്യേകമായ ഒരിതില്ല, അവനവന് ഇഷ്ടപ്പെട്ട ഇടമായ ക്ഷേത്രം. അതുപോലെ തന്നെ മുരുകനെ എല്ലാ വെള്ളിയാഴ്ചകളിലും പോയി നിങ്ങൾ വണങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽപരമായിട്ടും സമ്പത്ത് പരമായിട്ടും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നേടണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കൃത്യമായിട്ടും ഈ ഒരു ആണ്ടിൽ നിങ്ങൾക്ക് നിറവേറി വരുന്ന, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രത്തിൽ പോയി വണങ്ങുന്നതിനോടൊപ്പം തന്നെ ശ്രീ മുരുകനെ വിടാതെ പ്രാർത്ഥിക്കുക. അതും നല്ല ഫലമായിരിക്കും നൽകുക. ഇത് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല, നിങ്ങൾക്ക് അനുഭവത്തിലെത്തുന്ന കാര്യമാണ്. ഇത് കേട്ട ഉടൻ നടക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നടക്കില്ല. കാരണം ഈ ഒരു വർഷം എത്തുന്നതോടുകൂടി തന്നെ നിങ്ങൾക്കത് നല്ല മാറ്റങ്ങളുണ്ടാകും എന്ന ഒരു തെളിച്ചമാണ് ഞാനിവിടെ നൽകുന്നത്. അതുപോലെ ഇടം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പുതുതായി എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ചില ആപത്തുകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു പുതിയ വർഷമെന്ന് പറയുന്നത്. അപ്പോൾ വളരെയേറെ കരുതൽ തന്നെയാണ് വേണ്ടത്. അതുപോലെ അച്ഛൻ്റെ വഴിയിലുള്ള ചില ആൾക്കാരുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ അവിടെ അച്ഛൻ്റേതായ ഇടങ്ങളിൽ നിന്നും വരുന്ന ആ ഒരു സാഹചര്യമായിട്ട് ഇവിടെയൊക്കെ ഈ മകരം ലഗ്നക്കാർക്ക് ഒന്ന് മൗനം പാലിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ മറുപടികളൊക്കെ പറയുന്നത് വിനയായി തീരുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് ഇവിടെ മൗനം പാലിച്ച് ഒന്ന് നല്ല രീതിയിൽ ചിന്തിച്ച് അതിനുള്ള മാർഗങ്ങളെ കണ്ടെത്തുക. എടുത്തു ചാടിയുള്ള മറുപടികളും വാശിയൊക്കെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒഴിവാക്കി വയ്ക്കണം. അത് അങ്ങനെ നോക്കുമ്പോൾ പൊതുവിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഈ 6-ാം മാസത്തിന് ശേഷം എന്തായാലും ഒരു മാറ്റം ഉണ്ടാകും. അതായത് രാശിയെക്കുറിച്ചിട്ടല്ല എന്ന് പ്രത്യേകം പറയുന്നു, ലഗ്നമാണ്. മകരം ലഗ്നമായി വരുന്ന ആർക്കും ഇത് ഫലമായി വരുന്നത് തന്നെയാണ്. അപ്പോൾ ഈ മകരം ലഗ്നത്തിൽ വരുന്നവർ തന്നെ ചിലപ്പോൾ ചിങ്ങം രാശിയായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പോലും അത് ലഗ്നമായിട്ട് നിൽക്കുക, ഈ മകരം ലഗ്നമായിട്ടാണ് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ഫലം അവർക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഞാനിവിടെ ഫലമായിട്ട് പറയുന്നത്.